Hi hello, welcome back to my YouTube channel AsnaAshik. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്ന് നമ്മൾ മീഷോയുടെ പുതിയൊരു ഹോൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ മീഷോയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ അബായാസ് ആണ്. അബായാസ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന പ്രിന്റഡ് ടൈപ്പിലുള്ള അബായാസും വെറൈറ്റി മോഡലിലുള്ള അബായാസും ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പല റേറ്റിൽ പല ക്വാളിറ്റിയിലുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് എൻ്റെ ഈ ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ആ ഒരു ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഡ്രസ്സുകൾ ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ ഒന്നാമത്തെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഞാൻ എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് പ്രൈസും പിക്ചറും ഞാൻ മേലെ കൊടുക്കാം. ഇത് വന്നിട്ട് നല്ലൊരു പ്രിന്റഡ് ടൈപ്പിലുള്ള അബായയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ കെട്ടാൻ വേണ്ടിയിട്ടൊരു കയറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫസ്റ്റ് ഞാൻ കാണിച്ചു പോകാം. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കാണിക്കാൻ മറന്നു പോകും. ഈ ഒരു കയറ് അബായ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു മോഡലാണ് കേട്ടോ. ഇത് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലിലുള്ള ഒരു അബായയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ്, ഭയങ്കര ക്വാളിറ്റിയുള്ള ഒരു അബായാണ്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അബായ ഭയങ്കര ക്വാളിറ്റിയുള്ള ആ ഒരു പ്രൈസിന് എന്തായാലും വർത്തായിട്ടുള്ള ഒരു അബായയാണ്. ഇതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലാണ്, തൊള്ളായിരത്തി പതിനേഴ് രൂപയാണ് ഞാൻ വാങ്ങിയ സമയത്ത്. അപ്പോൾ ആ ഒരു പ്രൈസിന് എന്തായാലും വർത്തായിട്ടുള്ള ഒരു അബായ തന്നെയാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് ഞാൻ എടുത്തിട്ടുള്ളത് മീഡിയം സൈസാണ്. മീഡിയം ആണ് starting. Medium to X L double X L ഒക്കെ ഈ ഒരു അബായയിൽ ലഭ്യമാണ്. അപ്പം സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഫുൾ സ്ലീവിൻ്റെ ഏറ്റവും താഴത്ത് ഇവിടെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ലീവാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഉള്ള വർക്ക് എന്ന് പറയുന്നത് ഇതാ ഈ ഷോൾഡറിൻ്റെ ഈ ഒരു സൈഡും ഈ ഒരു സൈഡിലും ഇതുപോലെ സ്ലിറ്റൻസ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഇതുപോലെ ചെറിയൊരു സ്ലിറ്റൻസ്. ഇതൊക്കെ ഞെറിവുകളാണ് കേട്ടോ, ഫുൾ ഞെറിവുകളാണ്. നല്ല ഭംഗിയുണ്ട് ഞെറിവ് കൊടുത്ത്. നല്ല ഫിനിഷിംഗ് വർക്കായിട്ടുള്ള സ്ലിറ്റൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴേക്കും അതുപോലെ സ്ലിറ്റൻസ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഫുള്ള് ഞെറിവായിട്ട് വൺ ടു ത്രീ ഫോർ നാല് ഞെറിവുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിങ് വർക്ക് അതിൽ ഞെറിവ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് അധികം പ്ലീറ്റ്സ് ഉള്ളത് കേട്ടോ.
നമ്മുടെ ചെസ്റ്റ് പോർഷനിലെ ആ ഒരു സൈഡിലാണ് ഫുൾ പ്ലീറ്റ്സും കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പിക്ചർ ഞാൻ ഇവിടെ കൊടുക്കാം, വീഡിയോ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇത് ഫ്ലെയർഡ് ആണ്, അതുപോലെ എത്രത്തോളം ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ലൈനിങ് ഉണ്ട്. പോരാത്തതിന് ഇതിന് സ്ലീവും ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ ഈ ഒരു അറ്റത്ത് വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മീഷോന്നൊരു സാധനം വാങ്ങിയിട്ട്, ഒരു ഡ്രസ്സ് വാങ്ങിയിട്ട്, ഒന്നെങ്കിൽ നമ്മുടെ കുർത്താസ് വാങ്ങുമ്പോൾ അതിന് ലൈനിങ് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഡ്രസ്സുകൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ലീവിന് ഒഴിച്ചിട്ട് ബാക്കി എന്തുണ്ടാവും, ലൈനിങ് ഉണ്ടാവും. ഇത് സ്ലീവ് കംപ്ലീറ്റ് ലൈനിങ് ഉണ്ട്, ഡ്രസ്സ് കംപ്ലീറ്റ് ലൈനിങ് ഉണ്ട്. അത്രയും ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിലുള്ള ലൈനിങ്. ലൈനിങ് വന്നിട്ട് ഇതാ ഈ ഒരു കളറിലുള്ള ലൈനിങ് ആണ്. നല്ല ലെങ്തി ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ട് ബാക്ക് സൈഡിൽ ഈ ഒരു സ്ലീവിൻ്റെ ഷോൾഡറിൻ്റെ ഇവിടെ ഈ ഒരു ഞെറിവ് ബാക്കിലോട്ടും വന്നിട്ടുണ്ട്. ബാക്കിൽ ഞെറിവുകളൊന്നുമില്ല കേട്ടോ, പ്ലീറ്റ്സ് ഒന്നുമില്ല. പക്ഷെ താഴേക്ക് ഇതുപോലത്തെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ കളറ് ഒരു ഗ്രീൻ ഷെയ്ഡും കൂടെ, അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. ഗ്രീൻ ഷെയ്ഡും ഈ ഒരു പീച്ച് കളറും രണ്ടുമാണ് വന്നിട്ടുള്ളത്. വേറെ കളേഴ്സ് ഒന്നും ഇപ്പോൾ അവൈലബിൾ അല്ല, ഇനി ഉണ്ടാവാതിരിക്കാം. രണ്ടാമത്തെ അബായ വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഒരു ഹോൾ വീഡിയോയിൽ ഞാൻ ഇത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തതാണ്. യൂസ് ചെയ്തതിൻ്റെ ശേഷമുള്ള റിവ്യൂ ആണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഈ അബായാസിൻ്റെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. ഇത് വേറെയുണ്ട്, അത് ഇൻഷാല്ല വേറെ ഡ്രസ്സുകളുടെ കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഒരു ക്രേപ്പ് മെറ്റീരിയൽ അല്ല, പക്ഷെ ക്രേപ്പ് മെറ്റീരിയലിൻ്റെ ആ ഒരു രീതിയിലുള്ള ഇതാണ് വന്നിട്ടുള്ളത്. ക്രേപ്പ് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. ഇത് ഞാൻ എടുത്തിരുന്നത് മീഡിയം സൈസ് തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല. സ്ലീവ് വന്നിട്ട് നമ്മൾ ഇപ്പോൾ കാണിച്ച അതിൻ്റെ അതേപോലെ ഈ പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ഉള്ളിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇത് ലൈനിങ് ഇല്ലാത്ത അബായാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന് ലൈനിങ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ആ ഒരു ഇതിൻ്റെ പോലെ തന്നെ ഇത് ഫുള്ള് താഴേക്ക് ഇതുപോലെ ഞെറിവ് ഞെറിവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തെന്ന് വെച്ചാൽ ഇതിന് പ്ലീറ്റ്സ് കൊടുത്തിട്ടില്ല കേട്ടോ. ഞെറിവുകൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടില്ല. അങ്ങനത്തെ ഒരു മോഡലാണ്. ബാക്ക് സൈഡിലും ഫുൾ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പറയുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതുവരെ ആയിട്ട് ഇതിന് കളർ ഇളകി പോവുകയോ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ലൈനിങ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് നീലടിക്കുന്ന പ്രശ്നം അങ്ങനത്തെ ഒന്നുമില്ല. നല്ല അടിപൊളി അബായാണ്. പിന്നെ ഇത് എനിക്ക് ലെങ്ത് കുറച്ചും കൂടെ അധികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അടി ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ.
ലെങ്ത് കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ ഇതിന് നേരത്തെ കാണിച്ച അബായൻ്റെ പോലെ തന്നെ സൈഡിൽ കെട്ടാൻ വേണ്ടിയിട്ട് ഒരു കയറും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കയറ് ഞാൻ യൂസ് ചെയ്യില്ല, ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ട് ഇതാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അബായ കൂടിയാണ്. ഇനി മൂന്നാമത്തെ നമ്മുടെ അബായ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പിക്ചറും പ്രൈസും ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ഷോളും കൂടെ അവൈലബിൾ ആണ്. ആദ്യം ഷോള് കാണിച്ചു തരാം. ഷോള് ഭയങ്കര തിന്നായിട്ടുള്ളതാണ്, കണ്ടില്ലേ? എന്നെ ഇതിലൂടെ നോക്കിയാൽ കാണുന്നത് അത്രയും തിന്നായിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കൊടുത്ത് നമ്മുടെ ഹിജാബൊക്കെ ആണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ഇങ്ങനത്തെ എന്തോ ഒരു സംഭവമാണ്. ഇത് വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ അബായ വന്നിട്ട് ഈ ഒരു അബായയാണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിങ്ങിൽ വരുന്ന ഒരു അബായയാണ്. ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിങ്ങിൽ വരുന്ന ഒരു അബായ ഡ്രസ്സ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അത് നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണെങ്കിൽ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. വേറെ വീഡിയോയിൽ എന്തായാലും പറയാം. അത് യൂസ് ചെയ്തിട്ട് കുറച്ച് രണ്ട് മാസത്തോളമായിട്ടുണ്ട് യൂസ് ചെയ്തിട്ട്. അപ്പോൾ അതുപോലത്തെ ഒരെണ്ണം കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ പ്രിന്റിങ് സൈ മോഡലിൽ വർക്കിൽ മാറ്റമുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തന്നെയാണ്. ഇത് വന്നിട്ട് ഇതിന് മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. സൈസ് വന്നിട്ട് എക്സ് എൽ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തപ്പോൾ അതിൽ ഫ്രീ സൈസ് എന്നാണ് കാണിച്ചിരുന്നത്. ഇത് എനിക്ക് കിട്ടിയപ്പോൾ ഇതിൽ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. ഞാൻ വാങ്ങിയ ഡ്രസ്സുകളുടെ അതുപോലെ നല്ല വീതിയും വലുപ്പവും ഒക്കെ ഉള്ള ലെങ്ത് ഒക്കെ ഉള്ള ഒരു അബായ തന്നെയാണ് കേട്ടോ. അത് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. ഏറ്റവും എൻഡിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് ഇങ്ങനെ വന്നിട്ട് ഈ സൈഡായിട്ട് വേറൊരു കട്ടിങ്ങും ചെറിയൊരു സ്ലിറ്റൻസ് ഞെറിവും കൊടുത്തിട്ടുണ്ട്. പിന്നെ വർക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെയുള്ള ഒരു അടിപൊളി അബായാണ്. ഇത് കാണുമ്പോൾ ഉള്ള ഭംഗിയെക്കാട്ടിലും നമ്മൾ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാണുമ്പോൾ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് ഇഷ്ടാവില്ല. വൈറ്റും ബ്ലാക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടമാവില്ല. പക്ഷെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുൾ സ്ലീവ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡും ഇതുപോലെ പ്രിന്റിങ്ങും കാര്യങ്ങളുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ലൈനിങ് ഇല്ല കേട്ടോ. പക്ഷെ ഇതിൽ ഈ ഒരു ചെസ്റ്റ് പോർഷൻ ഇവിടെ ലൈനിങ് കേട്ടോ. നമ്മുടെ ഈ ഫസ്റ്റിലെ കട്ടിങ് വരില്ലേ, ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ശേഷം ഉള്ള ഇവിടം വരെ താഴോട്ട് ലൈനിങ് ഇല്ല. പക്ഷെ ലൈനിങ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് നീലടിച്ച് കാണുന്ന ഒന്നൊന്നുമില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നീലടിക്കുന്നൊന്നുമില്ല. നല്ല കട്ടിയൊക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ. തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും കുറച്ച് കട്ടിയുണ്ട്.
നല്ല മെറ്റീരിയലാണ്. നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും കട്ടിയുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഈ മൂന്ന് അബായാസാണ് ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ മറക്കാണ്ടിരിക്കുക, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.